മൂന്നാറിൽ തെരുവ് നായ്ക്കളുടെ ജഡം കണ്ടെത്തിയതിൽ പോസ്റ്റുമോർട്ടം പൂർത്തിയായി. പ്രാഥമിക പരിശോധനയിൽ നായ്ക്കളുടെ മരണകാരണം കണ്ടെത്താനായില്ല. ആന്തരിക അവയവങ്ങളുടെ പരിശോധനാ ഫലം പുറത്തു വന്നാലേ മരണകാരണം വ്യക്തമാകൂ. റോഡിൽ ചത്തുകിടന്ന നായ്ക്കളെ ശുചീകരണ തൊഴിലാളികൾ കുഴിച്ചിട്ടതാണെന്നാണ് പഞ്ചായത്ത് അറിയിച്ചത്. വിവരങ്ങൾ നൽകാനായി മുഹമ്മദ് ആഷിഖുണ്ട്. ആഷിഖ്, ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടി പൂർത്തിയായെന്നുള്ള ഒരു വിവരം മാത്രമാണോ ലഭിക്കുന്നത്? ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പോലീസിന്റെ ഭാഗത്തു നിന്നും ലഭിക്കുന്നുണ്ടോ?
അജി, ഇന്ന് ഉച്ചയ്ക്കാണ് മൂന്നാർ പഞ്ചായത്തിന്റെ ഡംപിംഗ് യാർഡായ കല്ലാറിലെ ഡംപിംഗ് യാർഡിൽ നിന്ന് നായകളുടെ തെരുവ് നായകളുടെ നാല് ജഡങ്ങൾ കണ്ടെടുത്ത് ഇത് പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് വിധേയമാക്കിയിരുന്നു. മൃഗസംരക്ഷണ വകുപ്പും വെറ്ററിനറി സർജനും അടക്കമുള്ള ആളുകളുടെ പ്രതിനിധികൾ ചേർന്നുകൊണ്ടായിരുന്നു ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായത്. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടി പൂർത്തിയായ പ്രാഥമികമായ ചില കണ്ടെത്തലുകൾ പുറത്തു വന്നിരിക്കുന്നു. ഇതിൽ മരണകാരണം എന്ത് എന്ന് വ്യക്തമല്ല. ആന്തരിക അവയവങ്ങളുടെ രാസപരിശോധന അടക്കം പൂർത്തിയായാൽ മാത്രമേ എങ്ങനെയാണ് ഈ നായകൾ മരിച്ചിട്ടുള്ളത് എന്നടക്കമുള്ള കണ്ടെത്തൽ നടത്താൻ കഴിയുകയുള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട് ഇരുന്നൂറോളം നായ തെരുവുനായകളെ പഞ്ചായത്ത് അധികൃതർ ഓടിച്ചിട്ട് പിടിച്ച് കൊന്നു കുഴിച്ചുമൂടി എന്നായിരുന്നു പരാതി ഉയർന്നിരുന്നത്. പക്ഷേ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന നാല് ജഡങ്ങൾ അത് തെരുവിൽ മരിച്ചു കിടന്നിരുന്ന നായകളെ കുഴിച്ചിട്ടതാണ്, പഞ്ചായത്തിന്റെ ജോലിക്കാർ കുഴിച്ചിട്ടതാണ് എന്ന വിശദീകരണമാണ് ഇപ്പോൾ പഞ്ചായത്ത് അധികൃതർ നൽകുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് രാസപരിശോധന വരും ഫലം വരും വരെ അന്വേഷണ അന്വേഷണം മുന്നോട്ട് പോകുമെന്നാണ് പോലീസ് ഈ ഘട്ടത്തിൽ അറിയിക്കുന്നത്. രാസപരിശോധനാ ഫലം, ആന്തരിക അവയവങ്ങളുടെ രാസപരിശോധനാ ഫലം നിർണായകമാകും.
ശരി.
ഏതായാലും ഇരുന്നൂറോളം പട്ടികളെ കൊന്നു കുഴിച്ചുമൂടി എന്നായിരുന്നു പരാതി. ആ സംഭവത്തിലാണ് നിർണായകമായ ഈ കണ്ടെത്തലെത്തുന്നത്.